നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം. I S R O മേധാവി ഡോക്ടർ എസ് സോമനാഥ് അരൂർ കെൽട്രോൺ കമ്പനി സന്ദർശിക്കുന്നു. അരൂർ സ്വദേശിയാണ് ഡോക്ടർ എസ് സോമനാഥ് എന്ന സവിശേഷതയുമുണ്ട്. അതാണ് ഇന്നത്തെ വാർത്ത. I S R O chairman doctor S Somanath Aroor Keltron സന്ദർശിക്കുന്നു. കേരളത്തിലെ മുൻനിര പൊതുമേഖലാ സ്ഥാപനമായ അരൂർ കെൽട്രോൺ കൺട്രോൾസിലെ ബഹിരാകാശ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണശാല നവംബർ മുപ്പത് ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്നര മണിയോടെ I S R O മേധാവി ഡോക്ടർ എസ് സോമനാഥ് സന്ദർശിക്കും. തദവസരത്തിൽ നടക്കുന്ന ചടങ്ങിൽ വ്യവസായ വാണിജ്യ principal secretary A P M Muhammad Hanish അധ്യക്ഷത വഹിക്കും. തുടർന്ന് ബഹിരാകാശ ഇലക്ട്രോണിക്സ് മേഖലയിലെ ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റ ചടങ്ങുകൾ അനുബന്ധമായി നടക്കുന്നതാണെന്ന് കെൽട്രോണിന്റെ പത്രക്കുറിപ്പിൽ അറിയിച്ചു. I S R O chairman സോമനാഥിന്റെയും principal സെക്രട്ടറിയുടെയും സാന്നിധ്യത്തിൽ അരൂർ കെൽട്രോൺ controls general manager K V Anilkumar L P S C associate director R ഹട്ടന് പദ്ധതി പ്രകാരമുള്ള ഉൽപ്പന്നങ്ങൾ കൈമാറുന്നതായിരിക്കും. പ്രസ്തുത ചടങ്ങിൽ കെൽട്രോൺ chairman N Narayana Murthy, Keltron M D Sreekumar Nair, L P S C director doctor V Narayanan, Keltron executive director Hemachandran, Keltron technical director doctor S Vijayan Pillai എന്നിവരും മറ്റ് സംഘടനാ പ്രതിനിധികളും പങ്കെടുക്കുന്നതായിരിക്കും. അരൂർ വിഷൻ ന്യൂസ് ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.